Gramika ന്യൂസിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ രണ്ടിന് കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന തദ്ദേശ അദാലത്തിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. ഡി പി സി ഹാളിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷയായി. തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൊതുജനങ്ങളുടെ പരാതികൾ തീർപ്പാക്കുന്നതിനുള്ള മികച്ച അവസരമാണ് തദ്ദേശ അദാലത്തെന്ന് മന്ത്രി പറഞ്ഞു.
ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഫയലുകൾ, തീർപ്പാകാതെ കിടക്കുന്ന നിരവധി ഫയലുകൾ കെട്ടിക്കിടക്കുന്ന പ്രവണത ഏറെക്കാലമായി നിലനിൽക്കുകയാണ്. അത് അവസാനിപ്പിച്ചുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇതുവരെയും കെട്ടിക്കിടക്കുന്ന ഫയലുകൾ, അതെല്ലാം ജീവിതഗന്ധിയായിട്ടുള്ളതാണ്. ആ ഫയലുകളൊക്കെ തന്നെ ഓരോന്നും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയാറുണ്ട്, ഓരോ ഫയലുകളും ഒരു ജീവന്റെ ഭാഗമാണ്. കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് തീർപ്പ് കൽപ്പിക്കേണ്ട പല കാര്യങ്ങളും, നമുക്ക് തന്നെ തീർപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ അതിന്റെ വേഗതയിൽ സമ്പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് നമ്മുടെ ബഹുമാന്യനായ വകുപ്പ് മന്ത്രി വിളിച്ചത്. നമ്മുടെ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ഈ അദാലത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്.
യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, sub collector Sandeep Kumar, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ജില്ലാ ഡയറക്ടർ സെറീന എ റഹ്മാൻ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നെനോജ് മേപ്പടിയത്ത്, ഡി പി സി അംഗങ്ങൾ, തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ, വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, എം പിമാർ, മേയർ മുസ്ലിഹ് മഠത്തിൽ, എം എൽ എമാർ, ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ എന്നിവരാണ് സംഘാടക സമിതി രക്ഷാധികാരികൾ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർപേഴ്സണും L S G D joint director Serena A Rahman കൺവീനറുമാണ്. ഗ്രാമപഞ്ചായത്ത് association president M Sreedharan, block panchayat association president P P Shajir, chamber of municipal chairman പ്രതിനിധി, ആന്തൂർ നഗരസഭാ ചെയർമാൻ പി പി മുകുന്ദൻ എന്നിവർ വൈസ് ചെയർപേഴ്സൺമാരുമാണ്. ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തി വിവിധ ഉപസമിതികളും രൂപീകരിച്ചു. Gramika ന്യൂസ്, കണ്ണൂർ.